Hi dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഇന്ന് ഒരു ഹാഫ് ഡേ ആണ് കാണിക്കുന്നത്. രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഞാൻ ഓർത്തതെന്നാ ഇന്നത്തെ വീഡിയോ അങ്ങ് എടുത്താലോ എന്ന്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പോൾ ഗൈസ്, ഞാനിപ്പം ഞാൻ ഞാനൊരു നേഴ്സാണ്. ഞാൻ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നെനിക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഈവനിങ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ നമ്മൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യാണ്. ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്യൂട്ടിക്ക് പോകും. അപ്പോൾ ഞാൻ നമുക്ക് കുക്കറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്കറിനകത്തൊക്കെ പെട്ടെന്ന് തന്നെ അരി ഒറ്റ വിസിലുകൊണ്ട് നമുക്ക് വെന്ത് കിട്ടും, ഇവിടുത്തെ അരി മേടിക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ വെച്ചു. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. പാത്രമൊക്കെ കഴുകി വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കറി. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന കറി എന്ന് പറയുന്നത് മോര് കറിയും അമരപ്പയർ തോരനുമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കറിയൊക്കെ വെച്ചിട്ട് പോകാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഏകദേശം ഒന്നൊന്നര മണിക്കൂറുള്ളൊരു വീഡിയോ വെറും ഏഴ് മിനിറ്റിൽ കാണുന്നു. അപ്പോൾ ചോറ് നമ്മൾ കുക്കറിനകത്ത് ഒരു വിസിലടുപ്പിച്ചൊരു പത്ത് മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വേവിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മളത് കോരിയെടുക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ പാത്രമൊക്കെ അപ്പം തന്നെ കഴുകി വെക്കും. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണിയെല്ലാം തീർത്തിട്ട് വേണം നമുക്ക് റെഡിയായി ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അവിടെ ഇന്ത്യയിലെ സമയമായിട്ട് ഏകദേശം ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് മൂന്നര മണിക്കൂർ വ്യത്യാസമുണ്ട്. മുമ്പായിരുന്നെങ്കിൽ മാർച്ച് ആയപ്പോഴത്തേനും മാർച്ച് മുപ്പതോടുകൂടി ഇവിടെ സമയം മാറി. അതായത് ഇവിടുത്തെ കാലാവസ്ഥ മാറി. ഇപ്പം വേനൽ തുടങ്ങി. വേനൽ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് തണുപ്പ് മാറിയിട്ടില്ല, പക്ഷെ എന്നാൽ അൺസഹിക്കബിളായിട്ടുള്ള തണുപ്പും ഇല്ല. അങ്ങനെ പൂക്കളൊക്കെ പൂക്കുന്ന സമയമാണിപ്പം, സ്പ്രിങ് സീസൺ. ഇനി ഇതിനെ ഇവിടെ ഇറ്റലി ഇറ്റാലിയനിൽ പ്രീമവേര എന്ന് പറയും. അപ്പോൾ സമയം മാറിയത് കൊണ്ട് ഇപ്പം നമുക്ക് മൂന്നര മണിക്കൂർ ഡിഫറൻസാണ് ഉള്ളത്. നേരത്തെ നാലര വരെ നാലര മണിക്കൂർ വരെയായിരുന്നു ഡിഫറൻസ് ഉള്ളത്. ഇനിയിപ്പം ഒക്ടോബർ വരെ ഇങ്ങനെയാണ്. ഒക്ടോബർ മുപ്പതാകുമ്പം വീണ്ടും പഴയ പോലെ തന്നെ നാലര മണിക്കൂർ വ്യത്യാസം വരും. അപ്പോൾ നേരത്തെ രാത്രിയാവും. ഏകദേശം ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേന് ഇരുട്ടി തുടങ്ങും. അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഒരു എട്ട് മണിയൊക്കെ ആയിട്ടേ ഇരുട്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ നേരെ ഒരു അഞ്ചരയൊക്കെ കഴിയുമ്പോഴത്തേനും, അഞ്ചര ആറ് മണി ആ സമയമാകുമ്പോഴത്തേനും അത്യാവശ്യം വെട്ടം വെളിച്ചം തന്നെ വരും, രാവിലെ ആവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താണ് നമ്മുടെ കറികളുടെയൊക്കെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ കറിയൊക്കെ വെച്ച് എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഫ്രഷായി നമ്മൾ ഡ്യൂട്ടിക്ക് പോകും. ആണ് ഇന്നത്തെ ഒരു ഹാഫ് ഡേ. അപ്പോൾ അതിന് ഹാഫ് ഡേ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് പോയിട്ട് വരുന്ന കഴിയുമ്പോഴത്തേനും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന സ്ഥലത്ത്, ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഏഴ് അവേഴ്സാണ് ഉള്ളത്. രാവിലെയും ഉച്ച കഴിഞ്ഞും ഏഴ് ഏഴ് അവേഴ്സും നൈറ്റ് ടെൻ അവേഴ്സുമാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈവനിങ് ഡ്യൂട്ടി എന്ന് പറയുമ്പോഴത്തേനും സെവൻ അവേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മണിക്കാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ. പിന്നെ ഞാൻ താമസിക്കുന്നത് ഒരു വില്ലേജാണ്. അപ്പം അത്യാവശ്യം നമ്മുടെ നാട്ടിൽ, അതായത് ഞാനൊരു ഇടുക്കിക്കാരിയാണ്. അപ്പം എൻ്റെ ഏകദേശം ആ ഇടുക്കി ആ സ്ഥലം പോലെയൊക്കെ തന്നെയുള്ളൊരു വലിയ മലകളും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഫുൾ പച്ചപ്പും ഹരിതാപവും അത് തന്നെ. അപ്പം
കുഴപ്പമില്ല, അടിപൊളി സ്ഥലമാണ്.
വൈബില്ലേ, അതിവിടെ കിട്ടുന്നുണ്ട് എന്താണേലും. മറ്റുള്ള കാര്യങ്ങളിലല്ല, പച്ചപ്പും ഹരിതാപവും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. വേറെ നമ്മുടെ നാടിൻ്റെ ആ ഒരു കാര്യങ്ങൾ ഇവിടെ കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ ഫ്രഷായിട്ട് വന്നു. ഇനി കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെള്ളമൊക്കെ കൊണ്ടുപോകാനുള്ളത് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് തിളപ്പിച്ചു കൊണ്ടുപോയി. ഞാൻ മാക്സിമം ചൂടുവെള്ളം ആണ് കുടിക്കാറ്, അതുകൊണ്ട്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിക്കുവാണ്.
ഇവിടെ പിന്നെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കിട്ടും, സീസൺ അനുസരിച്ചാണ് കേട്ടോ. ഈ സീസണിൽ ഇപ്പോൾ തണുപ്പ് സീസണിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന ഓറഞ്ചാണ്. ഓറഞ്ച്, മുസമ്പി അങ്ങനെയുള്ള സംഭവങ്ങൾ കൂടുതൽ കിട്ടും. വേനൽക്കാലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സുകൾ കിട്ടും. ആപ്പിളിന്റെയൊക്കെ സീസണാണ് വേനൽക്കാലം. ആപ്പിൾ, മുന്തിരി ഒക്കെ. ഞാൻ താമസിക്കുന്ന സ്ഥലത്താണെങ്കിൽ മുന്തിരിപ്പാടങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഞങ്ങളിതുവരെ അങ്ങോട്ടൊന്ന് പോയാൽ നമുക്കത് അവിടെ നിന്ന് പറിക്കാൻ പറ്റുമോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളതുവരെ പോയിട്ടില്ല. ഇഷ്ടംപോലെ മുന്തിരിപ്പാടങ്ങളുണ്ട്, അതുപോലെ ആപ്പിൾ തോട്ടങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കിട്ടുന്നത് നെല്ലിക്ക പോലൊരു സംഭവമുണ്ട്. ഇനി അത് ഒരു ദിവസം ഞാനതിന്റെ വീഡിയോ ഞാൻ കാണിച്ച് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം ആ ഫ്രൂട്ട്. അതിന്റെ പേര് പ്രൂജ്ഞ എന്ന് പറയും ഇവിടെ. അതിന്റെ ഇംഗ്ലീഷോ അല്ലെങ്കിൽ മലയാളമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ വന്നിട്ടാണ് ഞാനത് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ നമ്മുടെ ആപ്രിക്കോട്ട്, പിന്നെ പീച്ച്, അങ്ങനെ പിന്നെ നമ്മുടെ കാക്കിപ്പഴമൊക്കെ ഇല്ലേ, അതൊക്കെ ഇഷ്ടംപോലെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഒരു ടൈപ്പ് ഒരു രണ്ട് ടൈപ്പ് ചെറികളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ, വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എനിക്ക് നിങ്ങളെ കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറ്റുന്ന പോലെ എല്ലാം കാണിച്ചു തരാം. അതുപോലെ തന്നെ വെറൈറ്റി പൂക്കൾ ഒക്കെയുണ്ട്, അതെല്ലാം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ റെഡിയായി, ഇനി നമുക്ക് ഡ്യൂട്ടിക്ക് പോകാം. ഇത് ഞാൻ ചേച്ചിയോട് വർത്താനം പറയുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ശരി, അപ്പോൾ ടാറ്റാ, ഞാൻ പോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.